നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വായന എന്ന് പറയുന്നത് രണ്ട് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള വായനയാണ്. ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത് നിങ്ങളുമായി പ്രണയബന്ധത്തിലായതിൻ്റെ ഉദ്ദേശം എന്താണ്? അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വ്യക്തി നിങ്ങളുമായി പ്രണയബന്ധത്തിലായതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വായനയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. രണ്ട് ചിത്രങ്ങൾ വെച്ചിട്ടുള്ള വായനയാണ്. ആദ്യത്തെ ചിത്രം ഒരു ദേവിയുടെ ചിത്രമാണ്. അതിമനോഹരമായ സ്ത്രീ സങ്കല്പത്തിന്റെ ഉദാഹരണമായ ഒരു ചിത്രമാണ്. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ചിത്രം ഇഷ്ടപ്പെട്ടവർ ഈ ഒരു ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ വായനയാണ് ചെയ്യാനായി പോകുന്നത്. വായനയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായി പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ബാക്കി വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായനയിലേക്ക് കടക്കാം. ഈ വ്യക്തിയുമായി പ്രണയബന്ധത്തിൽ ആയതിൻ്റെ ഉദ്ദേശം, അതായത് ഈ വ്യക്തി നിങ്ങളുമായി പ്രണയബന്ധത്തിലായതിൻ്റെ ഉദ്ദേശം എന്താണ്? ചിലപ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിലും അത്തരത്തിലുള്ള ഒരു ചോദ്യം ഉയർന്നു വന്നേക്കാം. മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളാണോ, ദുരുദ്ദേശങ്ങളാണോ, മോശപ്പെട്ട കാര്യങ്ങളാണോ, അല്ലെങ്കിൽ നല്ലതിന് വേണ്ടിയിട്ടാണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങളും ചിലപ്പോൾ നിങ്ങളെയും പിന്തുടരുന്നുണ്ടാകാം. അത് മാറ്റാനുള്ള ഒരു വായനയും കൂടിയാണിത്. നമുക്കിവിടെ തീർത്തും കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അഹംഭാവം, അഹങ്കാരം, അത്തരത്തിലുള്ള ഒരു മനോഭാവമുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് വളരെയധികം നിങ്ങളോട് സ്നേഹം തന്നെയാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചില സമയങ്ങളിൽ ഈ വ്യക്തിയുമായി നിങ്ങൾ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടേക്കാം. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. രണ്ടു പേർക്കും അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഒരു ആത്മബന്ധം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പൂർണ്ണമായിട്ടും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ പോലും, പല കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും, ജാതി, മതം, വർണം, രാജ്യം, രീതികൾ, സാമ്പത്തികം, വിദ്യാഭ്യാസം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളോട് തന്നെയാണ് 100% സ്നേഹമുള്ളതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ വളരെയധികം ഒരാശ്വാസം തരുന്ന ഒരു വ്യക്തിയായിട്ടും ഈ ഒരു വ്യക്തി കാണുന്നുണ്ട്. കാരണം നിങ്ങളോട് മാത്രമാണ് ഈ വ്യക്തിക്ക് എല്ലാം തുറന്ന് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത്. ദേഷ്യമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, വാത്സല്യമായിക്കോട്ടെ, സ്നേഹമായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, എന്ത് വികാരമാണെങ്കിൽ പോലും നിങ്ങളുടെ മുന്നിൽ പൂർണ്ണമായും പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു സ്വഭാവമായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചില സമയങ്ങളിൽ നിങ്ങൾ തമ്മിൽ വാക്കുതർക്കത്തിലേക്ക് ഏർപ്പെട്ടേക്കാം, പ്രശ്നങ്ങളിലേക്ക് ഏർപ്പെട്ടേക്കാം. പക്ഷെങ്കിൽ പോലും ഇവിടെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഒരുപാട് അകലെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ വിവിധ രാജ്യങ്ങളിലായിരിക്കാം, സംസ്ഥാനത്തായിരിക്കാം. എന്നിരുന്നാൽ പോലും നിങ്ങളെയും ഈ വ്യക്തിയായിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ദൈവാനുഗ്രഹവും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുമായി നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായി എൻഗേജ്മെന്റ്, കല്യാണം, ഓരോ ഫംഗ്ഷനുകൾ നല്ല രീതിയിൽ ആഘോഷിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത് ദേഷ്യവും അതുപോലെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്വഭാവവുമാണ്. അത് പണ്ടേ മുതൽ ഈ വ്യക്തിയുടെ കൂടപ്പിറപ്പ് തന്നെയാണ്. അത്തരത്തിലുള്ള സ്വഭാവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ചില സമയങ്ങളിൽ അന്തരങ്ങൾ വന്നേക്കാം, അകൽച്ചകൾ വന്നേക്കാം. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തിയുടെ അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഭർത്താവായിരിക്കാം, ഭാര്യ, കാമുകി, കാമുകന്മാർ, ഏതൊരു സാഹചര്യമാണെങ്കിലും ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഈ വ്യക്തിയുടെ വികാരം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഉദ്ദേശം, നിങ്ങളുമായി പ്രണയബന്ധത്തിലായതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സ്നേഹവും അതുപോലെ എന്തും പ്രകടിപ്പിക്കാനുള്ള ഒരു വ്യക്തിയും ഒരു സ്വാതന്ത്ര്യം, സ്നേഹം, സ്വാതന്ത്ര്യം, ആഘോഷം, സന്തോഷം, ഇത്രയുമാണ് ഈ വ്യക്തിയുടെ ഉദ്ദേശമെന്ന് പറയുന്നത്.
അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായനയിലേക്ക് കടക്കാം. നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടാമത്തെ ചിത്രം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഒരു മനോഹരമായ ഒരു സ്ത്രീയെ സൂചിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. നന്നായി സൂക്ഷിച്ചു നോക്കുക. അപ്പോൾ രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായനയിലേക്കാണ് പോകാൻ പോകുന്നത്. തലക്കെട്ട് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളുമായി പ്രണയബന്ധത്തിലായതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വായനയാണ് ചെയ്യാനായി പോകുന്നത്. അപ്പോൾ വായനയിലേക്ക് കടക്കാം. ഓക്കെ, എല്ലാവരും ചിത്രം ശ്രദ്ധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ സ്പ്രെഡാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ വ്യക്തി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഭർത്താവോ ഭാര്യയോ കാമുകനോ കാമുകിയോ ആയിക്കോട്ടെ, അതുപോലെ നിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തി ആയിക്കോട്ടെ, ഏതൊരവസ്ഥയാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി ചില സമയങ്ങളിൽ നിങ്ങളെ മറികടന്നുകൊണ്ട് പല പ്രവൃത്തികളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വായന കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ വ്യക്തിയുടെ അമ്മയ്ക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അച്ഛന് കൊടുക്കുക, സഹോദരങ്ങൾക്ക് കൊടുക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് പ്രാധാന്യമുള്ളൂ. അത്തരത്തിലുള്ള ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ എപ്പോഴും വഴക്കുകളും അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളും തല്ലുപിടുത്തങ്ങളും വരുന്നുണ്ട്. ചേർച്ചയില്ലായ്മയും വരുന്നുണ്ട്, അകൽച്ചകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിൽക്കുന്നുണ്ടാകാം, അവർ അവരുടെ വീട്ടിലും ആയിരിക്കാം. ഇവിടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പല വ്യക്തികളും നിങ്ങൾക്കിടയിൽ കിടന്ന് പരിശ്രമിക്കുന്നുണ്ട്. അത് തേർഡ് പാർട്ടിയായിട്ട് നമുക്കെടുക്കാം. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടിയുടെ ദുഷിച്ച മനസ്സ് കാണാനുള്ള ഒരു കഴിവ് ഈ വ്യക്തിക്കില്ല. ഈ വ്യക്തി മനസ്സ് തുറക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കണ്ണടച്ചുകൊണ്ട് ഒരു വ്യക്തി പറയുന്ന കാര്യം മാത്രം കേട്ടുകൊണ്ട്, ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വാക്കുതർക്കത്തിനോ തല്ലുപിടുത്തത്തിനോ വരിക, നിങ്ങളെ വേദനിപ്പിക്കുക. ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്ന് പറയാൻ സാധിക്കില്ല, സ്നേഹമുണ്ട്. പക്ഷേ നിങ്ങളെക്കാൾ കൂടുതൽ പലപ്പോഴും പല സാഹചര്യങ്ങളിലും ഈ വ്യക്തി വേറെ പല ആളുകൾക്ക് പ്രാധാന്യം കുറച്ച് കൂടുതൽ കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇവിടെ തേർഡ് പാർട്ടിയുടെ അതിശക്തമായ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിയുടെ അമ്മയായിരിക്കാം, കൂട്ടുകാരായിരിക്കാം, കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഏതൊരു സാഹചര്യമാണെങ്കിൽ പോലും നിങ്ങൾ കേൾക്കുന്ന കാര്യത്തെപ്പറ്റി ഈ വ്യക്തിക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ അത് അംഗീകരിക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കുറച്ച് വിഷമമേറിയ കാര്യമെന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളോട് ഈ വ്യക്തിക്ക് ഒരു മാനസികമായ അടുപ്പമുണ്ടെങ്കിൽ കൂടി ആ ഒരു അടുപ്പം ഇല്ലാണ്ടാക്കുന്ന രീതിയിലും കൂടിയാണ് തേർഡ് പാർട്ടിയുടെ പലതരത്തിലുള്ള പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥ എങ്ങനെയെങ്കിലും അവസാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ പുതിയൊരു തുടക്കം ഈ വ്യക്തിയുമായി നല്ല രീതിയിൽ ദൂരെ എവിടെയെങ്കിലും പോയി താമസിക്കാനോ അല്ലെങ്കിൽ ഈ രാജ്യം തന്നെ വിട്ടുപോകാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിലോ ഭാര്യയുടെ അടുത്തോ ആണ് നിൽക്കുന്നതെങ്കിൽ അവിടെ അനാവശ്യമായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയുമായി ദൂരേക്ക് ചേക്കേറാനാണ് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനും സാധ്യമാകുന്നില്ല. ഒരു കാര്യവും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകൾ കണ്ടെത്തി നിങ്ങളെ കുറ്റപ്പെടുത്തി നിങ്ങളെ അടിച്ചമർത്തി ദൂരേക്ക് മാറ്റി നിർത്തി ഈ വ്യക്തി തേർഡ് പാർട്ടിയോടൊപ്പം നിൽക്കുന്നു. അല്ലെങ്കിൽ തേർഡ് പാർട്ടിയാണ് ശരി, അവർ പറയുന്നതാണ് ശരി, അതിൽ മാത്രമേ പൊരുളുള്ളൂ, സത്യമുള്ളൂ എന്നുള്ള ഒരു ചിന്തയിൽ ഈ വ്യക്തി നിൽക്കുന്നു. പക്ഷെ കാലക്രമേണ ഈ വ്യക്തി ഈ ഒരവസ്ഥ മനസ്സിലാക്കുന്നതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നമുക്ക് അവസാനം ഫുൾ കാർഡ് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ 8 സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ മാറ്റിവെച്ച് ദൂരേക്ക് ഒറ്റയ്ക്ക് നടന്നു നീങ്ങുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് ദൂരേക്ക് നടന്നു നീങ്ങിയാൽ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് വിരഹദുഃഖം വന്നുകൊണ്ടേയിരിക്കും. ഈ വ്യക്തിയുടെ മനസ്സ് വിഷമിക്കാൻ തുടങ്ങും. നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുവാനും തുടങ്ങും.
അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു പുതിയ തുടക്കം കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴേതൊരവസ്ഥയാണെങ്കിൽ പോലും അത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കാലക്രമേണ അത് ശരിയാവുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ സന്ദേശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായന അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വായനയിൽ കാണുന്നത് വരേക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. God bless you. Thank you.